ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ സൗണ്ട് വല്ലാതെ ടയേർഡിലായിരിക്കും. എനിക്ക് ഒരു സൺഡേ കഴിഞ്ഞ് ഒരു മൺഡേ ഒരു ഈവനിങ്ങോട് കൂടി എനിക്ക് ജലദോഷം പോയി പനിയായി. പനി പെട്ടെന്ന് മാറി. പിന്നെ ഇപ്പോൾ നല്ല കഫക്കെട്ട് പ്രശ്നമുണ്ട്, ശബ്ദം നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു ഡേ my life Sunday ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മൾ സൺഡേ ആണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ രാവിലെ നേരത്തെ തന്നെ എപ്പോഴും പോലെ എണീറ്റുണ്ടായിരുന്നു. അമ്മയ്ക്ക് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് എണീറ്റത്. അമ്മ രാവിലെ പോലെയൊക്കെ വേഗം എണീറ്റ് കുളിച്ച് റെഡി ആവാൻ നിൽക്കുമ്പോഴായിരുന്നു, രാവിലത്തെ ഫുഡ് മാത്രം റെഡിയാക്കിയിട്ട് പോകാൻ നിൽക്കുമ്പോഴായിരുന്നു അമ്മേൻ്റെ കടയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത്, ഇന്ന് വർക്കില്ല, അതുകൊണ്ട് വരണ്ടെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, എന്നാലും നേരത്തെ എണീറ്റല്ലോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഫുഡ് ഓൾറെഡിയൊക്കെ നേരത്തെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ചടപടയെന്ന് അമ്മ റെഡിയാക്കുന്നുണ്ടായിരുന്നത്. ഉച്ചയ്ക്കുള്ളത് പിന്നെ എല്ലാവരും ലീവാണല്ലോ. അപ്പോൾ ഉച്ചയ്ക്കുള്ളത് അപ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ബെഡൊക്കെ ഒന്ന് ഒതുക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ. മഴയൊക്കെ ഏകദേശമൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രൈഡേ മഴ ഉണ്ടായിരുന്നുള്ളൂ, സാറ്റർഡേ മഴക്കാറുണ്ടായിരുന്നു. മഴയുണ്ടായിരുന്നില്ല. ഒരു സൺഡേ ആയപ്പോൾ വെയിലും മഴ, ഒരു മഴക്കാറ് ചെറുതായിട്ട് എവിടേക്കുണ്ട്. പക്ഷേ നല്ലപോലെ വെയിലും വരുന്നുണ്ട്. വെയിൽ വരും, മഴക്കാറ് വരും, വെയിൽ വരും, മഴക്കാറ് വരും എന്നൊരവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ തുണികളൊക്കെ ഒന്ന് വാഷ് ചെയ്യണത് ഇന്നാണ് കേട്ടോ. ഇടയിലൊക്കെ ഞാൻ ബാത്റൂമിലൊക്കെ കഴുകിയിട്ടൊക്കെ ഇടുമായിരുന്നു, പക്ഷെ ഉണങ്ങുമൊന്നുമില്ല. ഇന്നേക്ക് ഒരു സൺഡേ ആണ് ഏകദേശം തുണികളൊക്കെ ഉണങ്ങി കിട്ടിയത്. അത്യാവശ്യം വെയിൽ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഇന്നലെ തലേദിവസമായിട്ടുള്ള ചിക്കനൊക്കെ മറ്റേ എല്ലൊക്കെ ഉണ്ടായിരുന്നു, അതും കുറച്ച് ചോറൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേർക്ക് ചോറൊക്കെ കൊടുത്തു. ഓക്കെ, പിന്നെ മുറ്റങ്ങളൊക്കെ ഒന്ന് അടിച്ച് വാരാനുണ്ടായിരുന്നു. നല്ല രീതിക്ക് മറ്റേ മുരിങ്ങൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. നല്ല മഴ പെയ്തപ്പോഴെല്ലാം കൊഴിഞ്ഞ് കൊഴിഞ്ഞ് വീണു. അപ്പോൾ ഇപ്പോഴാട്ടോ ഞാൻ മുറ്റമൊക്കെ അടിച്ച് വാരുന്നത്. കണ്ടിന്യൂ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ നമുക്ക് അടിച്ചു വാരാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു വെയിലൊന്ന് വന്നതിന് ശേഷമാണ് ഞാൻ അടിച്ച് വാരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് മഴയത്തൊക്കെ അടിച്ച് വാരിക്കാൻ അറിയാമല്ലോ സീനാവും എന്നുള്ളത്. പിന്നെ എനിക്ക് എങ്ങനെയാണ് ഇപ്പോൾ ജലദോഷം വന്നുള്ളത് ഞാൻ വഴിയെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ തുണിയൊക്കെ ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തൊന്ന് തിരുമുന്നുണ്ട്. ഏകദേശം ഒരുപാട് അങ്ങോട്ട് വെയിൽ വരുമ്പോഴേക്കൊന്ന് തിരുമ്പി എടുത്ത് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞില്ലേ. എനിക്കത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ച് പിന്നെ കുറച്ച് വേറെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടി നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അമ്മയും കൂടി കഴിക്കാനിരിക്കുകയാണ്. ഏട്ടനും അനിയൻ വർക്കിന് പോയിട്ടുണ്ട്. നേരത്തെ എണീറ്റ് അവന് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ നേരത്തെ ഒരു 6 മണിക്ക് എണീറ്റപ്പോൾ തന്നെ പോയിട്ടുണ്ട്. അമ്മയും അനിയനും കൂടി നേരത്തെ എണീറ്റുണ്ടായിരുന്നു. അപ്പോൾ അവ വർക്കിന് പോയി, ഏട്ടൻ ഉറങ്ങുകയാണ്. ഞാനും അമ്മയും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഇടിയപ്പവും നൂലപ്പവും പറയും, നൂൽപുട്ട് എന്ന് പറയും. അപ്പോൾ അതും ഇഷ്ടവും കൂടിയായിരുന്നു കേട്ടോ. നമ്മൾ നാളികേരമൊക്കെ ചേർത്തിട്ടുള്ളത് ഓരോരോ രീതിയിലാണ്. പിന്നെ വെളിയിൽ നല്ല വെയിൽ വന്ന സമയത്ത് ഞാനും അമ്മയും മേലെ നമ്മൾ മുന്നൊക്കെ തിരുമ്പിയിട്ടതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരാഴ്ചയൊക്കെ ആയി ശരിക്കും പറഞ്ഞാൽ മഴ തുടങ്ങിയപ്പോൾ തൊട്ടുള്ള തുണിയുണ്ട്, അതൊന്നും നേരെ ഉണങ്ങിയിട്ടേ ഇല്ല. വീട്ടിനുള്ളിൽ ഇങ്ങനെ അയയിലൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയറൊക്കെ വെച്ചിട്ട് അതൊക്കെ ഒന്ന് വിരിച്ചിടുക കേട്ടോ. അല്ലാണ്ട് നമുക്ക് ഇടാനും പറ്റില്ല.
എന്നാലും ഒന്നും അങ്ങനെ ഉണങ്ങിയിട്ടുമില്ല. അപ്പോൾ ചെയറിൽ വെക്കുമ്പോൾ കുറച്ചുകൂടി കാറ്റത്ത് ചെറുതായിട്ടൊന്ന് വെയിൽ കൊണ്ടാലും ഉണങ്ങി കിട്ടുമല്ലോ തൊട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഹെന്ന ഇടുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ഞാൻ ചേഞ്ച് ചെയ്തിട്ടാണ് ഹെന്ന ഇടുന്നത്. ബ്ലാക്ക് ഡ്രസ്സാകുമ്പോൾ കുറച്ചുകൂടി കുഴപ്പമില്ലല്ലോ. അപ്പോൾ അധികം ഹെന്ന ഇടുമ്പോൾ നമ്മൾ അധികം യൂസ് ചെയ്യാത്ത ഏതെങ്കിലും ഡ്രസ്സ് അല്ലെങ്കിൽ ബ്ലാക്ക് ഇടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഞാൻ ഹെന്ന ഇട്ടിട്ട് കുറേ ആയി കേട്ടോ. ഏകദേശം നമ്മളൊരു മാസം മാസം ഇടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് നമ്മുടെ ഹെയറിന്. ഞാൻ 2.5 മാസം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലേറ്റായി എന്ന് വെച്ചിട്ട് ഞാൻ ഇന്ന് എന്തോ സമയമൊക്കെ അങ്ങനെയൊക്കെ കണ്ടുപിടിച്ച് വേഗം ചെയ്തതാണ് കേട്ടോ. ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പക്ഷേ ചെയ്തത് എനിക്ക് പണി കിട്ടിയെന്ന് തന്നെ പറയണം കേട്ടോ. ഞാൻ ഹെന്ന ഇട്ടതും നമ്മുടെ ഒരു ക്ലൈമറ്റും കൂടിയിട്ട് എനിക്ക് സെറ്റായില്ല. ഒന്നാമത് എനിക്ക് ഈ ഒരു മഴക്കാലം, ഈ ഒരു മഴ നമുക്ക് പ്രതീക്ഷിക്കാത്ത ഒരു മഴക്കാലമാണ്. ശരിക്കും മഴ തുടങ്ങിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ പ്രകൃതി ശരിക്കും ആ ഒരു നാച്ചുറൽ ആ ഒരു മഴ പറയണത് ശരിക്കും ഇപ്പോഴല്ല, ജൂണിൽ തുടങ്ങേണ്ടതാണ്. ഇത് മെയ്യിലൊരു എന്താ പറയുക, കാലാവസ്ഥൻ്റെ ഒരു പ്രശ്നം കൊണ്ട് വന്നൊരു മഴയാണല്ലോ. പെട്ടെന്ന് മഴയും വന്നു, മഴ നിന്ന് പെട്ടെന്ന് വെയിലും വന്നില്ലേ. അതേ സമയത്താണ് ഞാൻ ഹെന്ന ഇട്ടതും. അപ്പോൾ ഹെന്നിന് തണുപ്പും കൂടി ഇറങ്ങിയപ്പോൾ എനിക്ക് ജലദോഷം വന്നു, ചെറുതായിട്ട് പനി വന്നു. ഒരു ദിവസം കൊണ്ട് പനിയൊക്കെ മാറി കേട്ടോ. അപ്പോഴേക്ക് എനിക്ക് ഈ കഫക്കെട്ട് വന്നു, അപ്പോൾ മൂക്കടപ്പൊക്കെ ഉണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു അസ്വസ്ഥതയാണ്. പനിയൊന്നുമില്ല, പനിയൊക്കെ എനിക്ക് ഒരു ദിവസം കൊണ്ടൊക്കെ സുഖമായി മാറി കിട്ടി. ഞാനിപ്പോൾ റെസ്റ്റിലൊക്കെയാണ്, അതുകൊണ്ട് വീഡിയോ ഒന്നും അധികം അപ്ലോഡ് ചെയ്യാത്തത് കേട്ടോ. ഞാനന്ന് ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യാന്നുള്ളത്. ആ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം തന്നെ എനിക്ക് വയ്യാണ്ടൊക്കെ ആയി കേട്ടോ. അപ്പോൾ അത് നമുക്ക് പിന്നീട് നോക്കാം. അത് ഞാൻ നമുക്ക് പിന്നീട് അതൊക്കെ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം കേട്ടോ. എനിക്ക് പറ്റിയില്ല, എന്ത് ചെയ്യാൻ പറ്റും, സിറ്റുവേഷൻ എങ്ങനെയാണ് ഉള്ളതുപോലെ നമുക്കിങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. മേ ബി ഞാൻ ഷോർട്സ് ആയിരിക്കും ഇടുക കേട്ടോളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ഷോർട്സും കാണണം. ഓക്കെ, അപ്പോൾ ലോങ് വീഡിയോ ഞാൻ പെട്ടെന്ന് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ഒരുപാട് നേരം ഇങ്ങനെ സംസാരിക്കുമ്പോൾ കിതപ്പുണ്ട് കേട്ടോ. മൂക്കടച്ചിട്ടാണ്, ഈ കഫക്കെട്ടിൻ്റെയും പ്രശ്നമുള്ളത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതനുസരിച്ച് നിങ്ങളുടെ ഹെൽത്ത് നല്ലപോലെ ശ്രദ്ധിക്കുക കേട്ടോ. എങ്ങനെ നോക്കിയാലും വരേണ്ടത് വരും, അപ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞാൻ ഹെന്നിട്ടു, അതൊക്കെ കുറച്ച് നേരം കഴിഞ്ഞു. സിനിമയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാനൊരു സിനിമ എന്തോ ഇരുന്ന് കണ്ടിട്ടതിന് ശേഷമായിരുന്നു ഹെന്നിട്ട് ഒരു സിനിമ കണ്ട്. അപ്പോൾ ഒരു 2.5 മണിക്കൂറൊക്കെ വെച്ചു, അതൊക്കെയാണ് പണിയായത്. പിന്നെ എന്നിട്ട് വാഷ് ചെയ്ത് കുളിച്ചൊക്കെ വന്ന് പിന്നെ ഫുഡ് കഴിച്ച് വന്ന് പിന്നെ ഒരു സിനിമയൊക്കെ ഇരുന്ന് കണ്ട് വൈകുന്നേരം ആയി. എനിക്ക് ഉഴുന്ന് വട തിന്നണം തോന്നി കേട്ടോ, കഴിക്കണം തോന്നിയിട്ടുണ്ടായത്. ഞാൻ 2 ദിവസം മുമ്പ് തന്നെ ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഞാൻ അതിൽ ഉഴുന്നൊക്കെ വാങ്ങിയിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഉഴുന്നൊക്കെ വാങ്ങിയിട്ട് വന്നില്ലേ. മഴയുണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെ വാങ്ങിയത് കേട്ടോ. മഴയത്ത് നമുക്ക് ഉഴുന്ന് വട തിന്നാൻ ഭയങ്കര സുഖമായിരിക്കുമല്ലോ. പിന്നെ ഞാൻ ഉഴുന്ന് വട ഉണ്ടാക്കിയിട്ട് കുറേ ആയി. ഞാൻ ഈ പുതിയ വീട്ടിൽ വന്നതിന് ശേഷം ഉഴുന്ന് വട ഇപ്പോഴാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മുമ്പൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്. ചെറുപ്പം മീൻസ് +2 കഴിഞ്ഞതിന് ശേഷം കേട്ടോ. എൻ്റെ മുത്തശ്ശി ചെയ്യുന്ന കണ്ടിട്ട് അങ്ങനെ ഞാൻ ചെയ്ത് ചെയ്ത് പഠിച്ചതാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് എനിക്കൊരു പെർഫെക്ഷൻ കിട്ടിയത്. ശരിക്കും നമ്മളൊരു കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഒരു ഹോട്ടലിലൊക്കെ പോയി കിട്ടുന്ന ആ രീതിയിലേക്കുള്ള ആ ലെവലിലേക്ക് ക്രിസ്പി ആയിട്ട് കിട്ടിയത് എനിക്കിപ്പോഴാണ് കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു 3.5 കൊല്ലത്തിന് ശേഷമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോഴൊക്കെ യൂട്യൂബിലൊക്കെ അതിനുള്ള പറ്റിയ വീഡിയോസൊക്കെ, നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ, വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി. കുറച്ച് ക്വാണ്ടിറ്റി കൂടിപ്പോയി കേട്ടോ. അനിയനും അമ്മയൊക്കെ കൂടിയിട്ടായിരുന്നു ഉഴുന്നൊക്കെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് സമയം, സോറി, ഒരുപാട് ക്വാണ്ടിറ്റി കൂടിപ്പോയി, അപ്പോൾ കൂടുതലായിരുന്നു. പിന്നെ പിറ്റേ ദിവസം അത് എടുത്ത് വെച്ചിട്ട് പിന്നെ ചൂടാക്കിയിട്ട് കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. ഞാൻ കഴിച്ചില്ല, അമ്മയും അനിയനും ഏട്ടനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. എല്ലാവർക്കും പുറത്തുനിന്ന് വാങ്ങുന്ന അതേപോലത്തെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നതൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഞാൻ ചോദിക്കുക നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളതൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുറച്ച് കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിൽ കേട്ടോ കാര്യമായിട്ട് എനിക്ക് കാണിക്കാനുള്ളത്. പിന്നെ ഞാൻ ഓക്കെ ആയി വന്നിട്ട് ഇനി നമ്മൾ പഴയ പോലെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. എല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും സേഫായിരിക്കുക, ഹെൽത്തി ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. Tata, bye bye.